ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വടകരയിൽ യൂത്ത് അലേർട്ട് സംഘടിപ്പിച്ചു. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടി ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മതം പറഞ്ഞ് വോട്ട് പിടിച്ചോ, മതം പറഞ്ഞ് വോട്ട് പിടിച്ചോ, മതം പറഞ്ഞ് വോട്ട് പിടിച്ചോ,
മതം പറഞ്ഞ് വോട്ട് പിടിച്ചോ.
കോൺഗ്രസ്കാരെ കേട്ടോളൂ,
കോൺഗ്രസ്കാരെ കേട്ടോളൂ,
കോൺഗ്രസ്കാരെ കേട്ടോളൂ,
കോൺഗ്രസ്കാരെ കേട്ടോളൂ.
കളിച്ചോ കളിച്ചോ കോൺഗ്രസ്, ഓർത്ത് കളിച്ചോ കോൺഗ്രസ്. കോവിഡ് വന്നൊരു കാലത്തോ, കോവിഡ് വന്നൊരു കാലത്തോ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
നാണമില്ലേ കോൺഗ്രസ്, നാണമില്ലേ കോൺഗ്രസ്, നാണമില്ലേ മുസ്ലിം ലീഗ്, നാണമില്ലേ മുസ്ലിം ലീഗ്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
അപ്പൊ ഇപ്പം
നിങ്ങൾ നടത്തും തോന്നിയാസോ
പോവില്ല,
ഇല്ല ഇവിടെ പോവില്ല.
ഇവിടെ വിലപ്പോവില്ല, പ്രതിരോധിക്കും വടകര ജനത.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
വടകരയിൽ ഇതേ രീതിയായിരുന്നു ആദ്യം മുതൽ അവസാനം വരെ അവലംബിച്ചത്. വടകരയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി, ലോകമറിയുന്ന, ലോകം തന്നെ അംഗീകരിക്കുന്ന പ്രിയപ്പെട്ട സഖാവ് കെ കെ ശൈലജ ടീച്ചറായിരുന്നു. ആ ടീച്ചർക്കെതിരെ ആരും മത്സരിച്ചോട്ടെ, പക്ഷെ മത്സരം ഒരു പൊളിറ്റിക്കൽ ബാറ്റിലാകണ്ടേ? പൊളിറ്റിക്കൽ ബാറ്റിൽ എന്നതിനപ്പുറത്ത് വ്യാജ നിർമ്മിതികളുടെ ഒരു യുദ്ധ മുനമ്പ് സൃഷ്ടിക്കാനായിരുന്നു കോൺഗ്രസ് ശ്രമിച്ചത്. സ്ഥാനാർത്ഥിയായ ഒരാളെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന അയാളാര്? ദേ ഈ ജനാവലിയെ സാക്ഷി നിർത്തി വളരെ ഉത്തരവാദിത്വത്തോടെ കേരളത്തിന് ഡിവൈഎഫ്ഐ ഒരു മുന്നറിയിപ്പ് നൽകുന്നു. ഇവിടെ മത്സരിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഉചിതമാകുന്ന അദ്ദേഹത്തിന്റെ അലങ്കാര പദം കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസണാണ്. ഒരു സംശയവും വേണ്ട. ഈ ഷാഫി പറമ്പിൽ ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഉത്തരവാദിത്വത്തോട് പറയുന്നു, വടകരയിലെ ഈ മഹത്തായ ജനാവലിയെ സാക്ഷി നിർത്തി ആവർത്തിച്ചു ഡിവൈഎഫ്ഐ മുന്നറിയിപ്പ് കേരളത്തിന് നൽകുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസന്റെ പേരാണ് ഷാഫി പറമ്പിൽ. ആ പൊളിറ്റിക്കൽ പോയിസൺ, രാഷ്ട്രീയ വിഷം, കൊടും വിഷം എന്താണ് ഇവിടെ ചുറ്റിയത്? വർഗീയത. ഇലക്ഷൻ വരുമ്പോ ഷാഫി എന്തിനായിരുന്നു ഈ വ്യാജ പ്രതീതി സൃഷ്ടിച്ചത്, വ്യാജ പ്രചരണം സൃഷ്ടിച്ചത്? ആരുടെയൊക്കെ പേരിലാണ്? ആദരണീയനായ ശ്രീ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ വ്യാജ തിരഞ്ഞെടുപ്പ് വേദ വ്യാജ ലെറ്റർ പാഡ്, ആ ലെറ്റർ പാഡിൽ ഞാൻ ഓരോന്നോരോന്നായി എടുത്തു പറയുന്നില്ല. എന്തായിരുന്നു നിങ്ങളുടെ പ്രചരണം? ഈ കോൺഗ്രസ്, ഈ ഈ പൊളിറ്റിക്കൽ പോയിസൺ എന്ന് ഞാൻ വിശേഷിപ്പിച്ച ഷാഫി പറമ്പിൽ, ആ ഷാഫി പറമ്പിലിന്റെ എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട്? അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലേക്ക് ഒന്ന് കയറൂ, അദ്ദേഹത്തിന്റെ ഇന്നലകളിലെ നിലപാടുകളിലേക്ക് പോകൂ. ഫേസ്ബുക്കിൽ മാത്രമല്ല, പുറമേ പറഞ്ഞ നിലപാടുകളെല്ലാം ഫേസ്ബുക്കിൽ തന്നെ എഴുതണമെന്നില്ലല്ലോ. എന്തായിരുന്നു നിലപാടുകൾ? അദ്ദേഹത്തിന്റെ തട്ടകം എവിടെയായിരുന്നു? പാലക്കാടായിരുന്നു. അപ്പോഴും പാലക്കാട്, ഇപ്പോഴും പാലക്കാട്. പാലക്കാടായിരുന്നയാൾ വടകരയിലേക്ക് വരണമെന്ന് കരുതിയിട്ട് പോലുമില്ലാതിരുന്നയാൾ എന്തേ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഒരു ശക്തമായ നിലപാടെടുത്തതായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏക സിവിൽ കോഡിനെതിരെ നിലപാടെടുത്തതായി ഓർമ്മയുണ്ടോ? അദ്ദേഹം എപ്പോഴെങ്കിലും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ വിഷയത്തിൽ നട്ടെല്ലുറപ്പുള്ള ഒരു നിലപാട് പറഞ്ഞതായി ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോ? ഇല്ല. അവിടേക്ക് എന്തായിരുന്നു? അവിടേക്ക് ഒരു ഏതാണ്ട് പാലക്കാട് മണ്ഡലത്തിൽ ജയിച്ചു കയറാൻ ഇനിയും ഇനിയും തനിക്ക് നീണാൾ വാഴാൻ പാലക്കാട് മണ്ഡലത്തിൽ ഒരു കാവിക്കൊടിയെടുത്ത് പുതച്ചു നടക്കുന്നത് പോലെ ആ പുതപ്പങ്ങ് മാറ്റി. എവിടെ വടകരയിൽ തീവണ്ടി ഇറങ്ങിയത് മുതല് വേറൊരു പുതപ്പെടുത്ത് ശരീരത്തിൽ പുതച്ചു. കുമ്പിടിയാണ് കുമ്പിടി, രാഷ്ട്രീയ കുമ്പിടി. പാലക്കാട് പോയാല് സോഫ്റ്റ് ഹിന്ദുത്വ, ഇവിടെ വന്നാല് ഇവിടെ വന്നാല് മതന്യൂനപക്ഷ വർഗീയത, രാഷ്ട്രീയ കുമ്പിടി. ആ രാഷ്ട്രീയ കുമ്പിടി അവിടെ എന്തേ നിലപാടെടുക്കാത്തെ? R S S R S എസിന്റെ പരീക്ഷണശാലകളിലൊന്നാക്കി മാറ്റിയ പാലക്കാട്, പാലക്കാട് നഗരസഭ എന്തേ പാലക്കാട് നഗരസഭയിൽ നാളിതുവരെയായി ഈ എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സമരം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ? എന്തേ ഇല്ലാതെ? അവരുടെ വോട്ട് വേണം. തന്റെ നിലപാടുകൾക്ക് പുറത്ത്, രാഷ്ട്രീയ ധാരണകൾക്ക് പുറത്ത്, സജീവമായ രാജ്യത്തിന്റെ രാഷ്ട്രീയ പരിഗണനകൾക്ക് പുറത്ത്, സ്വന്തം വ്യക്തി താല്പര്യത്തെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ അജണ്ടകളുടെ പിന്നാലെ പോകുന്ന ആവർത്തിക്കു ഞാൻ പൊളിറ്റിക്കൽ പോയിസൺ. ആ രാഷ്ട്രീയ നിലപാടാണോ? അല്ലേ അല്ല. അങ്ങനെയാണെങ്കിൽ അവിടെ ബി ജെ പിക്കെതിരെ ശക്തമായി ശബ്ദം ഉയർത്തണ്ടേ? പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പ്രശ്നം അവിടെ നിലപാട് ഉയരണ്ടേ? ഇവിടെ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോഴേ നൈറ്റ് മാർച്ച് നടത്തണം. എന്റെ ഏക സിവിൽ കോഡ് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്? എന്തായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്? രാജ്യസഭയിൽ ആ ചർച്ച വന്നപ്പോൾ ഒളിച്ചോടിയ സംഘമല്ലേ കോൺഗ്രസ്? ഒളിച്ചോടിയ സംഘം. അന്ന് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ലീഗ് ഇവിടെ ഈ ഷാഫി ഒരുക്കിയ കാര്യത്തിൽ ഇങ്ങനെ ലീഗ് കിടന്നോടിയല്ലോ. ഞാൻ ലീഗിനോടൊരു കാര്യം ചോദിക്കുന്നു. ലീഗ് തന്നെ മത്സരിച്ച മണ്ഡലാണല്ലോ മലപ്പുറം, ലീഗ് തന്നെ മത്സരിച്ച മണ്ഡലാണല്ലോ പൊന്നാനി. ആ പൊന്നാനിയിലും മലപ്പുറത്തും എന്തേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഇതുപോലൊരു രാഷ്ട്രീയ യോഗം വിശദീകരണവും യൂത്ത് അലർട്ടും നടത്തേണ്ടി വന്നില്ല? ഞങ്ങൾക്കും വന്നില്ല. ഇവിടെ ഇപ്പോ വടകരയിൽ ഞങ്ങൾ നടത്താൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ യു ഡി വൈ എഫ് പ്രഖ്യാപിച്ചിരിക്കുകയാണത്രേ. ആ പ്രഖ്യാപിച്ച യു ഡി വൈ എഫിനോട് ഞങ്ങൾ ചോദിക്കുന്നു, എന്തേ അപ്പുറത്ത് നിങ്ങൾ ചെയ്തില്ല? ഇന്നിപ്പോ ഡി സി സി പ്രസിഡന്റ് എന്ന് പറയുന്നുണ്ടായിരുന്നു, ഇത് സംബന്ധിച്ചു. എന്റെ ചോദ്യം അതാണ്, എന്തുകൊണ്ടാണ് ഈ വടകരയിൽ ആരെല്ലാം മത്സരിച്ചു? കെ മുരളീധരൻ മത്സരിച്ചില്ലേ? സഖാവ് പി ജയരാജനും കെ മുരളീധരനും തമ്മിൽ ഏറ്റുമുട്ടിയില്ലേ? പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിരുന്നു അവിടെ. രാഷ്ട്രീയ യുദ്ധത്തിൽ ഒരാളല്ലേ ജയിക്കുള്ളൂ. പക്ഷേ അതിനുശേഷം ഇങ്ങനെ ഒരു യൂത്ത് അലർട്ടിന്റെ ആവശ്യമുണ്ടായോ? വടകരയെ കുറിച്ച് ഇങ്ങനെ ഒരു ആശങ്ക കേരളം പങ്കുവെച്ചോ? ഇല്ലേ ഇല്ല. ശ്രീ മുല്ലപ്പള്ളി മത്സരിച്ചില്ലേ? ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായോ? പക്ഷെ എന്താ ഇപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. തുറന്നു കാട്ടേണ്ടവരെ തുറന്നു കാട്ടാതെ പോയാൽ അത് രാഷ്ട്രീയ പ്രവർത്തനമാകില്ല. അതുകൊണ്ടാണ് തുറന്നു കാട്ടുന്നത്. ഒരു കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ഈ മണ്ണ് വടകരയുടെ മണ്ണ്. ഇവിടെ ഇതാ എഴുതി വെച്ചിരിക്കുന്നില്ലേ, വടകര വർഗീയതയെ അതിജീവിക്കുമെന്ന്. അതിജീവിക്കുമെന്നത് കാൽപ്പനികമായൊരു സ്വപ്നം മാത്രമല്ല. ഞാൻ ഈ നല്ല നാടിനെ സാക്ഷി നിർത്തി ഓർമ്മപ്പെടുത്തുന്നു, വടകര പലതവണ വർഗീയതയെ അതിജീവിച്ച മണ്ണാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കുപ്രസിദ്ധമായ കോലീബി സഖ്യത്തെ അതിജീവിച്ച മണ്ണിന്റെ പേരാണ് വടകര. ആ വടകര ഈ പൊളിറ്റിക്കൽ പോയിസന്റെ രാഷ്ട്രീയ തെമ്മാടിത്തരത്തെയും അതിജീവിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞങ്ങൾ അതിജീവിക്കും, ഞങ്ങൾ കാവൽ നിൽക്കും, ഈ നാടിന് കാവൽ നിൽക്കും. പക്ഷെ തുറന്ന് പറയാതെ പോകാനാകില്ല. ഇത് ഇനിയും വെച്ച് പൊറുപ്പിക്കണോ? കോൺഗ്രസ് ചിന്തിക്കണം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചിന്തിക്കണം. വ്യാജ പ്രചരണങ്ങളുടെ ഒരു നിര സൃഷ്ടിക്കുക, അതിപ്പോ മാത്രമല്ല, എത്രയോ സന്ദർഭങ്ങളിലാണ്. നോക്കൂ, നെറികെട്ട രാഷ്ട്രീയ പ്രചരണ രീതി എന്തിനാണ് അവലംബിക്കുന്നത്? കെ കെ ശൈലജ ടീച്ചർക്ക് എത്ര വയസ്സാകും? രാഷ്ട്രീയത്തിനതീതമായി ഏതു രാഷ്ട്രീയത്തിലും പെട്ടവർ, ഏതു മതത്തിലും പെട്ടവർ എങ്ങനെയായിരിക്കും കെ കെ ശൈലജ എന്ന അമ്മയെ, ഒരു ടീച്ചറെ, ഒരു സഹോദരിയെ, ജ്യേഷ്ഠ സഹോദരിയെ കാണുക? പക്ഷേ അവരുടെ മോശപ്പെട്ട ചിത്രങ്ങൾ, അവരുടെ മുഖവും വേറെ ചില ഉടലുകളും വെച്ച് എന്തിനത് ചെയ്തു? ഇതിവിടത്തെ മാത്രം കാര്യമാണോ? ഇതേ സംഘമായിരുന്നില്ലേ തൃക്കാക്കര ബൈ ഇലക്ഷൻ സമയത്ത് അവിടുത്തെ സ്ഥാനാർത്ഥിക്കെതിരെ ഇവിടെ ഈ വേദിയിൽ എനിക്ക് വിശദീകരിക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു വീഡിയോ സജ്ജമാക്കി ഇറക്കിയത്? ഇതേ സംഘമായിരുന്നില്ലേ? ആർക്കെതിരെയും എന്തും ചെയ്യും. അതാണ് രാഷ്ട്രീയ പ്രവർത്തനം. അതാണ് ശ്രീ എം എം ഹസൻ പറഞ്ഞത്. നിങ്ങൾ കരുതും ഇത് കെ കെ ശൈലജ ടീച്ചർ മാത്രമാണ് ഇര, വേറെ ആരും ഇരകളല്ല, അങ്ങനെ കരുതണ്ട. ഈ സംഘത്തിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൊളിറ്റിക്കൽ പോയിസൺ എന്നത് ഞാൻ എന്റെ മാത്രം വാക്കെടുത്ത് പറയുന്നല്ല. ആ നിഗമനത്തിലേക്ക് ഉറച്ച ബോധ്യത്തോടെ ആവർത്തിച്ചു ഞാൻ പറയുന്നത്, യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെയില്ല ഈ പറയുന്ന ഷാഫിയെ എതിർക്കുന്ന ഓരോ യൂത്ത് കോൺഗ്രസ് നേതാവിനോടും വ്യക്തിപരമായി നിങ്ങളൊരു സംഭാഷണത്തിൽ ഏർപ്പെട്ടാൽ ഈ പറഞ്ഞതിനെ അവർ അടിവരയിടും. ആരൊക്കെയാണ് അതിന്റെ ഇരകളായി മാറിയത്? എന്തും ചെയ്യാൻ മടിക്കാത്ത പൊളിറ്റിക്കൽ പോയിസൺ എന്ന് ഞാൻ പറയുമ്പോൾ ആ പൊളിറ്റിക്കൽ പോയിസൺ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്കുനേരെ മാത്രമല്ല വിഷം ചുറ്റിയിട്ടുള്ളത്, ആർക്കെല്ലാം എതിരെ. ഈ നാടിന്റെ സമാധാനം തകർക്കാൻ മാത്രമല്ല, ആർക്കെല്ലാമെതിരെ കെ പി സി സി, അതല്ലേ ശ്രീ എം എം ഹസനോട് പറഞ്ഞത്, ഞങ്ങളെല്ലാം തെരുവിലും ഫീൽഡിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കടന്നു വന്ന ആൾക്കാരാണ്. പക്ഷെ പുതിയ തലമുറയിൽപ്പെട്ട ചില നേതാക്കൾ അങ്ങനെയല്ല, സാമൂഹ്യ മാധ്യമ പരിസരങ്ങളെ മാത്രം ഉപയോഗപ്പെടുത്തി കടന്നു വന്നവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു കാര്യം വിനയപൂർവം ഈ പൊളിറ്റിക്കൽ വിഷങ്ങളെ വിഷജൻ വിഷ വിഷങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഈ കേരളത്തിൽ നിങ്ങളതെല്ലാം ശ്രമിച്ചിട്ടും ഈ സംഘടന, ഇവരുടെ സംഘടന യൂത്ത് കോൺഗ്രസ്, ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നല്ലോ, വളർന്നോ തുലഞ്ഞോ? വളർന്നോ തുലഞ്ഞോ? ഇലക്ട്രിക് പോസ്റ്റിൽ വെള്ളം കോരിയാ വളരില്ല എന്ന് പറയാറുണ്ട്. അതുപോലെ ആയിരുന്നില്ലേ യൂത്ത് കോൺഗ്രസ്? എന്തായി? ഷാഫി പറമ്പിലിനെയും ഇവിടെ വന്ന് തമ്പടിച്ച് പ്രവർത്തിച്ച വേറൊരു വ്യാജ പ്രസിഡന്റ് ഉണ്ടല്ലോ, ആ രണ്ടുപേരെയും ഒരു കാര്യം ഡിവൈഎഫ്ഐ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ ഈ വടക്കൻ മലബാറിൽ ലീഗിന്റെ മേലത്തു ചാരി നിന്ന് വീരസ്യം പറയാൻ മാത്രം കഴിയുന്ന മെലിഞ്ഞുപോയ ഒരു പഴയ തെരുവ് ചട്ടമ്പിയായി ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് അധപ്പതിച്ചു പോയി, മെലിഞ്ഞുപോയി എന്ന് മറന്നു പോകരുത്, മറന്നു പോകരുത്. കിരീട സിനിമയിൽ പറയല്ലോ, ഞാനും മറ്റേ അടിക്കാൻ ആരുണ്ടാന്ന് ചോദിച്ചിട്ട് നടക്കുന്നൊരു രംഗമുണ്ടല്ലോ, അതുപോലെയാണത്. ലീഗിന്റെ പടലേക്ക് ചാരി നിൽക്കാൻ എവിടെ കോൺഗ്രസ്? കോൺഗ്രസ് എവിടെ? ഇവിടെ വന്ന വ്യാജ പ്രസിഡന്റിന്റെ ജില്ല പത്തനംതിട്ടയാണ്. ആ പത്തനംതിട്ട ജില്ല രൂപീകരിച്ച ഘട്ടത്തിൽ കേരളത്തിൽ അന്ന് ജീവിച്ചിരുന്ന യശശരീരനായിരുന്ന ശ്രീ ലീഡർ കെ കരുണാകരൻ പറഞ്ഞൊരു വാചകമുണ്ട്, ലീഗിന് മലപ്പുറം എന്ന പോലെ കോൺഗ്രസിന് മാത്രം ജയിക്കാനായി ഇതാ ഒരു ജില്ല പിറന്നിരിക്കുന്നു, ആ ജില്ലയുടെ പേരാണ് പത്തനംതിട്ട എന്നാണ്. കോൺഗ്രസിന് മാത്രം, എങ്ങനെ എടുത്താലും കോൺഗ്രസ് ജയിക്കുള്ളൂ. അന്ന് ലീഡർ പറഞ്ഞത് കോൺഗ്രസിന് മാത്രമുള്ള ജില്ലയാണ്. ശരിയായിരുന്നു അത്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയായ പത്തനംതിട്ടയിൽ, ആ പത്തനംതിട്ട ജില്ലയിൽ കൈപ്പത്തി ചിഹ്നത്തിൽ കേരള നിയമസഭയിലുള്ള ഒരു എണ്ണം എത്രയായിപ്പോ? പൂജ്യം, വട്ടപൂജ്യം.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
K P C സിയുടെ ആസ്ഥാന മന്ദിരമിരിക്കുന്ന തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് കേരള നിയമസഭയിൽ കൈപ്പത്തിക്കാർ എത്ര പേർ? ഒന്നേ ഒന്ന്. എവിടെ പോയി കൈപ്പത്തി? കൊല്ലം കൊല്ലം ജില്ലയിലെ കോൺഗ്രസ് അടക്കി വാണിരുന്ന മണ്ഡലങ്ങൾ ഇടതുപക്ഷത്തിന്റെ കയ്യിലായിട്ട് എത്രയോ കാലമായി. കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ ഒരണ സമരത്തിന്റെ പ്രധാനപ്പെട്ട വേദിയായിരുന്ന കോൺഗ്രസിന് തന്നെ പിറവി കൊടുത്തു എന്ന് പറയാമെങ്കിൽ പറയാവുന്ന ഒരു ജില്ല ആലപ്പുഴ ജില്ല. ആ ആലപ്പുഴയിൽ നിന്ന് രമേശ് ചെന്നിത്തലയൊഴികെ വേറൊരാൾ കേരള നിയമസഭയിലേക്ക് എത്തിയിട്ട് എത്ര കാലായി? എത്ര കാലായി? പോട്ടെ, എല്ലാം പോട്ടെ, ഇടുക്കി കൈപ്പത്തി ചിഹ്നത്തിലൊരാൾ ഇടുക്കിയിൽ നിന്ന് കേരള നിയമസഭയിലേക്ക് എത്തിയിട്ട് ഇരുപതിലേറെ വർഷം പിന്നിട്ടു.
എവിടെ കോൺഗ്രസ് തകർന്നു? കെ പി സി സിയുടെ ആസ്ഥാന മന്ദിരമിരിക്കുന്ന തിരുവനന്തപുരം, ആ തിരുവനന്തപുരം നഗരസഭയിൽ ആകെയുള്ളത് നൂറാണ് സീറ്റ്. നൂറ് സീറ്റ് ഔട്ട് ഓഫ് നൂറ്, ഔട്ട് ഓഫ് ഹൺഡ്രഡ്, നൂറിൽ എത്രയുണ്ട് കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ എന്നറിയോ? ഒൻപതാണ്. രണ്ടക്ക രണ്ടക്ക നമ്പർ കടന്നിട്ടില്ല. കേരളത്തിൽ എവിടെയാണ് കോൺഗ്രസ്? മലബാറിൽ കോൺഗ്രസ് ഉണ്ടോ? ലീഗുണ്ട്. ആ ലീഗിന്റെ പൊട്ടലേക്കു ചാരി നിന്നിട്ട് വർത്തമാനം പറയാണ്, വീരസം പറയാണ്. മെലിഞ്ഞ് ശോഷിച്ചു പോയ, ചുമച്ചു ചുമച്ച് ക്ഷയം വന്നു പോയ ഒരു തെരുവ് ഗുണ്ട, ആ ഗുണ്ടയുടെ പേരായി ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറി. എങ്ങനെ മാറി? ഞാൻ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും എല്ലാം ഓർമ്മപ്പെടുത്തുകയാണ്. തരം പോലെ തരം പോലെ നിങ്ങളെടുത്ത വർഗീയ നിലപാടുകളാണ്. നിങ്ങൾ നുണകൾ പ്രചരിപ്പിച്ചു. ഒരു ചെറിയ കാലത്തേക്ക് നുണകൾക്കൊരു പക്ഷേ ആയുസ്സുണ്ടാകും. ചെറിയൊരു കാലത്തേക്ക് നിങ്ങളെടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ, വർഗീയ നിലപാടുകൾക്ക് ചിലപ്പോൾ ഒരു ചെറിയ കാലത്തേക്ക് ആയുസ്സുണ്ടാകും. പക്ഷേ അതിനപ്പുറത്ത് ഒരു ഘട്ടത്തിലും അത് വാഴില്ല. ജനം സ്വീകരിക്കില്ല, ജനം നിങ്ങളെ തിരസ്കരിക്കും, നിങ്ങളിൽ അവിശ്വാസമായിരിക്കും ആകത്തുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് തകർക്കുമ്പോ ആ ബാബറി മസ്ജിദ് തകർക്കലിന് എല്ലാ കാഴ്ചക്കാരായി നോക്കിയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായ ഇന്ത്യയുടെ കരസേനയും വ്യോമസേനയും നാവികസേനയും ഇതര അർദ്ധ സൈനിക വ്യൂഹങ്ങളും തോക്കിൻ കുഴലുകൾ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച് ഗാർഡ് ഓഫ് ഓണർ കൊടുത്ത് നോക്കി നിൽക്കവേ ബാബറി മസ്ജിദിന്റെ ഒടുവിലത്തെ താഴികക്കുടവും സംഘപരിവാർ തകർത്തെറിഞ്ഞു സരയുവിന്റെ തീരത്ത്. അന്ന് കോൺഗ്രസ് ആയിരുന്നു അധികാര കസേരയിൽ. കോൺഗ്രസ് അന്ന് മനസ്സിൽ കരുതിയത് എന്തായിരുന്നു? ഇത് ഞങ്ങൾക്ക് രാഷ്ട്രീയമായി ഗുണമുണ്ടാകുമെന്നായിരുന്നില്ലേ? പള്ളി പൊളിക്കുന്നത് തടയാൻ പട്ടാളത്തെ വിട്ടാൽ, അരുതെന്നു പറഞ്ഞാൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പിന്തുണ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതി വർഗീയതക്കെതിരെ നിലപാടെടുക്കേണ്ട സമയത്ത് നിലപാടെടുക്കാതെ വർഗീയതയോട് സന്ധി ചെയ്തതിന്റെ ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ്. പോട്ടെ, പള്ളി പൊളിച്ചു. ഈ രാജ്യത്തിന്റെ സമഗ്ര അധികാര കേന്ദ്രങ്ങളും സ്വന്തം കൈപ്പിടിയിലിരിക്കവേ ആ പള്ളി തകർത്ത കേസിലെ ഏതെങ്കിലും ഒരു പ്രതിയെ ഒരു പെറ്റി കേസിൽ പോലും പ്രതിയാക്കി ജയിലിലടക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. എന്തേ കഴിഞ്ഞില്ല? എന്തേ ചെയ്തില്ല? കാരണം മറ്റൊന്നുമായിരുന്നില്ല, പള്ളി പൊളിച്ച കൈകളിൽ കയ്യാമം വെച്ചാൽ ഞങ്ങൾക്ക് രാഷ്ട്രീയ നഷ്ടമുണ്ടാകുമോ എന്ന ചിന്ത മാത്രമായിരുന്നു കോൺഗ്രസിനെ നയിച്ചത്. ആ ചിന്ത കോൺഗ്രസിനെ എവിടെ കൊണ്ടുവന്നെത്തിച്ചുവെന്ന് ഈ തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഉത്തർപ്രദേശിൽ മത്സരിക്കണമോ വേണ്ടയോ എന്ന് പലതവണ ചിന്തിക്കേണ്ടി വരികയാണ് കോൺഗ്രസിന്റെ നേതാക്കൾക്ക്. ആ ഉത്തർപ്രദേശിൽ കോൺഗ്രസ് പിന്നെ നിലംതൊട്ടോ?
നിങ്ങൾ വർഗീയതയോട് സന്ധി ചെയ്തത്, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങളെടുത്ത ചെറിയ നിങ്ങളുടെ ഈ പറയുന്ന നിലപാട് വ്യതിയാനങ്ങൾ കോൺഗ്രസ് ചിന്തിക്കണം. ശാശ്വതമായി നിങ്ങൾക്ക് നിങ്ങൾക്ക് വളം നൽകിയിട്ടുണ്ടോ? നിങ്ങൾക്ക് വെളിച്ചമായിട്ടുണ്ടോ? കോൺഗ്രസ് ചിന്തിക്ക്. ഈ ചരിത്രം പേറുന്ന വടകരയുടെ മണ്ണിൽ, ഈ ചരിത്രം പേറുന്ന കേരളത്തിന്റെ മണ്ണിൽ വർഗീയതയുടെ ഈ പൊളിറ്റിക്കൽ പോയിസൺസ് ഉണ്ടല്ലോ, രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി വിഷം പേറി നടക്കുന്ന രാഷ്ട്രീയ രാഷ്ട്രീയ ഇന്ധനം നിറച്ച ഈ പൊളിറ്റിക്കൽ വെപ്പൺസ്, ഈ വെപ്പൺസിന്, ഈ ആയുധങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാനില്ല. ഞങ്ങളുടെ മഹിതമായ പൈതൃകം I N A hero Vakkom Abdul ഖാദറിന്റെ പൈതൃകമാണ്. കൊലക്കേറിന്റെ മുമ്പിൽ മതേതരത്വത്തിന്റെ ശിരസുയർത്തിപ്പിടിച്ച തലശ്ശേരിക്കാരനായ അനന്തൻ നായരുടെ പൈതൃകമാണ്. എന്തിനേറെ ബ്രിട്ടീഷുകാരുടെ വെടിയുണ്ടയേറ്റ് പിടഞ്ഞ് ബ്രിട്ടീഷുകാർക്കെതിരായ പോരാട്ടത്തിൽ രക്തസാക്ഷിത്വം വരിച്ച അബുവിന്റെയും ചാത്തുക്കുട്ടിയുടെയും പൈതൃകമാണ്. കേരളത്തിന്റെ പോരാട്ടത്തിന്റെ ചരിത്രവീഥിയിൽ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിന്റെ വഴിയരികിൽ പിടഞ്ഞു മരിച്ച ബലിക്കര ബലിക്കല്ലുകളിൽ അസ്തമിച്ചുപോയ ഒരുപാട് ധീരരായ ഹിന്ദുവിന്റെയും മുസൽമാന്റെയും മഹിതമായ രാഷ്ട്രീയ പൈതൃകമാണ്. അത് ഉയർത്തിപ്പിടിച്ചത് മതനിരപേക്ഷതയാണ്, ഡിവൈഡ് ആൻഡ് റൂളിനെതിരായ പോരാട്ടമാണ്. ഇവിടെ ഷാഫി പയറ്റാൻ ശ്രമിച്ചത് ഡിവൈഡ് ആൻഡ് റൂൾ ആണ്. ഞങ്ങൾ ഇവിടുത്തെ മുസ്ലിം ലീഗിനെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു, ഈ തെറ്റായ വഴിയിലേക്ക് മാറിപ്പോകാതിരിക്കാൻ നിങ്ങൾ നിങ്ങൾ സ്വയം ജാഗ്രത പാലിക്കുക. ഇവിടുത്തെ കോൺഗ്രസിന്റെ മഹിതമായ പാരമ്പര്യമുള്ള ഒരുപാട് മറ്റു മനുഷ്യരുണ്ട്, ജനാധിപത്യ വിശ്വാസികളുണ്ട്. അവർ കോൺഗ്രസുകാരായിരിക്കാം, അവരോട് ഞങ്ങൾക്ക് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ അവരെയും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ഈ തെറ്റായ കളിക്ക് കൂട്ടുനിൽക്കരുത്. ഈ തീക്കളിയാണ് ഇത്. പൊളിറ്റിക്കൽ രാഷ്ട്രീയമായ താല്പര്യത്തിന് വേണ്ടി, ചെറിയൊരു കാലത്തെ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി കടന്നു നിൽക്കുന്ന അപകടകരമായ ഈ വിഷബീജങ്ങളെ മുളയിലേ നുള്ളാൻ കഴിയണം.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.